സൗദി അറേബ്യയിൽ ഡിജിറ്റൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ഏത് ആപ്പുകളാണ്? 2024-ലെ സൗദി ഇന്റർനെറ്റ് റിപ്പോർട്ട് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് വാട്സ്ആപ്പ് ആണ്. ഏകദേശം 92% എന്നാണ് റിപ്പോർട്ട്. 80%-ത്തോളം പേർ യൂട്യൂബും പിന്നാലെ 79% സ്നാപ്ചാറ്റുമാണ് ഉപയോഗിക്കുന്നത്. ഈ മൂന്ന് ആപ്പുകളും എല്ലാ പ്രായക്കാർക്കിടയിലും സൂപ്പർ ഹിറ്റാണ്. നാലാമത് 75%-ത്തോളം ഉപയോക്താക്കളോടെ ട്വിറ്ററും, അഞ്ചാമത് 44%-ത്തോടെ ഇൻസ്റ്റാഗ്രാമും, ആറാമത് 37%-ത്തോടെ എക്സുമാണ്. 10 മുതൽ 19 വയസ്സ് വരെയുള്ളവർ കൂടുതലായും ഉപയോഗിക്കുന്നത് സ്നാപ്ചാറ്റ് ആണ്. 86%-ത്തോളം ഉപയോക്താക്കൾ വരും ഇത്. യൂട്യൂബ്, ടിക്‌ടോക്ക്, വാട്സ്ആപ്പ് എന്നിവയും ഈ പ്രായക്കാർക്കിടയിൽ ഹിറ്റാണ്. എന്നാൽ 20 മുതൽ 29 വയസ്സുള്ളവർ വാട്സ്ആപ്പിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. 94% പേരാണ് ഇത് ഉപയോഗിക്കുന്നത്. സ്നാപ്ചാറ്റും ടിക്ടോക്കും ഇവർക്കിടയിലും ജനപ്രിയമാണ്. 30 മുതൽ 39 വയസ്സുള്ളവർക്കിടയിൽ വാട്സ്ആപ്പ് 96%-വും സ്നാപ്ചാറ്റ്, യൂട്യൂബ്, ടിക്‌ടോക്ക് എന്നിവയും കൂടുതലായി ഉപയോഗിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നു. 40-നും 50-നും ഇടയിൽ പ്രായമുള്ളവർക്കിടയിലും വാട്സ്ആപ്പ് തന്നെയാണ് ഒന്നാമത്. 50-ന് മുകളിലുള്ളവർ വാട്സ്ആപ്പും യൂട്യൂബാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ സ്നാപ്ചാറ്റും ടിക്ടോക്കും ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്. വാട്സ്ആപ്പും യൂട്യൂബും പുരുഷന്മാരാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. പക്ഷേ സ്നാപ്ചാറ്റ്, ടിക്‌ടോക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ സ്ത്രീകളാണ് മുന്നിൽ. 86%-ത്തോളം സ്ത്രീകൾ സ്നാപ്ചാറ്റ് ഉപയോഗിക്കുമ്പോൾ പുരുഷന്മാർ വെറും 74% മാത്രമാണ്. ടിക്ടോക്കിനും ഇൻസ്റ്റാഗ്രാമിനും സ്ത്രീകൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യതയുണ്ട്.